ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആരംഭിക്കുന്ന 4 വർഷ ബിരുദ കോഴ്സുകളുടെ വിജ്ഞാനോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിൽ നിർവഹിച്ചു. കോളേജ് തല ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ നിർവഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര പരിഷ്കരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഈ അധ്യയന വർഷം മുതൽ കേരളത്തിലെ സർവകലാശാലകൾ ആരംഭിക്കുന്ന അന്താരാഷ്ട്ര നിലവാരമുള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നിരുന്നു. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം സർക്കാർ വനിതാ കോളേജിലാണ് നിർവഹിച്ചത്.
ഇവിടെ നൽകുന്നത്. ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്ന, കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പരിഷ്കരണങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 4 വർഷ പദ്ധതിയിലെ ആദ്യ ബാച്ചാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മുടെ വൈജ്ഞാനിക മേഖലയിലും തൊഴിൽ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമുണ്ടാകുന്നത്.
കോളേജ് തല ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈൻ മുഖാന്തരം കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ നിർവഹിച്ചു.
നമ്മുടെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം എത്രയോ നേട്ടങ്ങൾ കൈവരിച്ചൊരു കോളേജായി കട്ടപ്പന ഗവൺമെൻറ് കോളേജ് മാറി. അടിസ്ഥാന വികസന രംഗത്ത് വിദ്യാർത്ഥികളുടെ നല്ല സഹകരണം, അധ്യാപകരുടെ നിർലോഭമായ പിന്തുണ, PTA committee എപ്പോഴും ഏത് സമയത്തും സഹകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന കാഴ്ച, ഇതെല്ലാം ആ കോളേജിൻ്റെ വികസന മാതൃകയ്ക്ക് വലിയ രീതിയിൽ സന്തോഷം പ്രദാനം ചെയ്യുന്ന കാര്യമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ കോമ്പൗണ്ടിൽ, നമ്മുടെ ക്യാമ്പസിൽ നമുക്ക് ചെയ്തു തീർക്കാനായിട്ടുണ്ട്. പടിപടിയായി വളർന്നു വരുന്ന കട്ടപ്പന ഗവൺമെൻറ് കോളേജിനെ ഒരു അക്കാഡമിക് മികവിൻ്റെ കേന്ദ്രമാക്കി മാറ്റുവാനുള്ള പരിശ്രമത്തിൽ നമുക്കൊരുമിച്ച് പങ്കുചേരാം. ഇവിടെ വിദ്യാർത്ഥി സംഘടനകൾ അവരുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ പഠനത്തെയോ നമ്മുടെ പാഠ്യരംഗത്തെയോ പാഠ്യേതര രംഗത്തെയോ ബാധിക്കാതെ നല്ല നിലയിൽ അവർ ഇതിനോട് സഹകരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്.
കോളേജിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നഗരസഭാ chairperson Beena Tomy, college principal doctor V Kannan, MG university senate അംഗം doctor Simi Sebastian, MGU honours programme convener Saranya TV തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു.